ഉപ്പുതറ പഞ്ചായത്തിലെ ലൈഫ് മിഷൻ പദ്ധതിയിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ നടത്തിയവർക്കെതിരെ അധികൃതർ മൗനം പാലിക്കുന്നതിൽ പ്രതിഷേധിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ സമരം ഉദ്ഘാടനം ചെയ്തു. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ 2018, 19, 20 കാലഘട്ടങ്ങളിൽ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ തുടങ്ങിയ നേതാക്കൾക്കെതിരെ ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചത്. സമരത്തിന് മുന്നോടിയായി പാർട്ടി ഓഫീസിൽ നിന്നും പ്രകടനം നടന്നു. ബിജെപി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
സാഹചര്യം ഈ സിപിഎമ്മിനുണ്ടായപ്പോൾ ഇപ്പോൾ ചില തന്ത്രങ്ങളുമായി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട യാതൊരു ആനുകൂല്യങ്ങളും യഥാസമയം കൊടുക്കാൻ കഴിയാത്ത തരത്തിൽ കേരളത്തിന്റെ ഖജനാവ് കാലിയാണ് എന്നുള്ള വസ്തുത നമുക്ക് എല്ലാവർക്കും അറിയാം. കെഎസ്ആർടിസിക്കാരന് ശമ്പളം കൊടുക്കുവാൻ പണമില്ല. ഇവിടെ കോൺട്രാക്ടർമാർക്ക് പണം കൊടുക്കുവാനുള്ള പണമില്ല. ഇവിടെ തൊഴിലുറപ്പ് നമ്മുടെ ആശാവർക്കർമാർക്ക് പണം കൊടുക്കുവാനുള്ള പണമില്ല. ഇവിടെ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായി നിൽക്കുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ ഇപ്പോൾ ഒരു വലിയ കൺകെട്ടിച്ച പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. പെൻഷനുകളൊക്കെ ഞങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന്. എവിടെ നിന്നെടുത്ത് കൊടുക്കാനാണ്? അതുകൊണ്ട് 2 ലക്ഷം കോടി രൂപയോളം കടത്തിൽ പോകുന്ന സംസ്ഥാന ഗവൺമെന്റ്, നയാ പൈസയുടെ വരുമാനമില്ലാത്ത ഈ ഗവൺമെന്റ് ഈ നടത്തുന്ന പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ എവിടെ നിന്നെടുത്ത് പണം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയും എന്ന് പറയുവാനുള്ള മര്യാദയെങ്കിലും സിപിഎം കാണിക്കണം എന്നാണ് എനിക്ക് പറയുവാൻ.
ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് committee president K K Rajappan, E S Baiju, V C Varghese, Santhosh Kumar, advocate Stephen Isaac, Santhosh Krishnan തുടങ്ങിയവർ സംസാരിച്ചു.